നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. അൻപത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചിത്രങ്ങളാണ് സംസ്ഥാന അവാർഡിൽ പരിഗണിച്ചത്. ജനപ്രിയ ചിത്രമായി ആടുജീവിതം തെരഞ്ഞെടുത്തു. മികച്ച നടൻ പൃഥ്വിരാജിനെ തെരഞ്ഞെടുത്തു. അതുപോലെ മികച്ച നടിമാരായി ഉർവശി, ബീന ആർ ചന്ദ്രൻ ഉള്ളൊഴുക്ക്, തടവ് എന്നീ ചിത്രങ്ങളിൽ തെരഞ്ഞെടുത്തു. ആടുജീവിതം സംവിധാനം ചെയ്ത ബ്ലസ്സി മികച്ച സംവിധായകനായി തെരഞ്ഞെടുക്കപ്പെട്ടു. കാതലാണ് മികച്ച ചിത്രം. ആടുജീവിതം മികച്ച ജനപ്രിയ സിനിമയായി തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളായി റോഷൻ മാത്യു, അതുപോലെ സുമംഗല എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. നവാഗത സംവിധായകനുള്ള തടവിലൂടെ ഫാസിൽ റസാഖ് സ്വന്തമാക്കി. മികച്ച ശബ്ദ മിശ്രണത്തിനുള്ള അവാർഡ് റസൂൽ പൂക്കുട്ടിക്കും അതുപോലെ ശരത് മോഹനും ലഭിച്ചു. മേക്കപ്പ് ആർട്ടിസ്റ്റിനുള്ള പുരസ്കാരം രഞ്ജിത്ത് അമ്പാടി സ്വന്തമാക്കി. മികച്ച സ്വഭാവ നടനായി വിജയരാഘവനും സ്വഭാവ നടിയായി ശ്രീഷ്മ മോഹനും മികച്ച ബാലതാരമായി തെന്നൽ അഭിലാഷും അവ്യൂത് മേനോനും തെരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച അവലംബിത തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ആടുജീവിതത്തിലൂടെ ബ്ലസ്സി സ്വന്തമാക്കി. രോഹിത് എം ജി കൃഷ്ണൻ ഇരട്ടയിലൂടെ മികച്ച തിരക്കഥാകൃത്തിനുള്ള പുരസ്കാരവും നേടി. മികച്ച പശ്ചാത്തല സംഗീത സംവിധായകനായി മാത്യൂസ് പുള്ളിക്കലും അതുപോലെ സംഗീത സംവിധായകനായി ജസ്റ്റിൻ ജോർജും തെരഞ്ഞെടുക്കപ്പെട്ടു. സംഗീത് പ്രതാപാണ് മികച്ച എഡിറ്റർ. അതുപോലെ ഹരീഷ് മോഹൻ ആണ് മികച്ച ഗാനരചയിതാവ്. മികച്ച ഗായികയായി ആൻ ആമിയും ഗായകനായി വിദ്യാധരൻ മാസ്റ്ററും തിരഞ്ഞെടുക്കപ്പെട്ടു. സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്രയായിരുന്നു സംവിധാന സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജൂറി അധ്യക്ഷൻ. അതുപോലെ സംവിധായകൻ പ്രിയാനന്ദനും ഛായാഗ്രാഹകൻ അഴകപ്പനും പ്രാഥമിക ജൂറി അധ്യക്ഷന്മാരായും സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, അതുപോലെ എഴുത്തുകാരൻ എൻ എസ് മാധവൻ എന്നിവരും ജൂറി അംഗങ്ങളായും പാനലിലുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ നൂറ്റി അറുപതിലേറെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും രണ്ടാം ഘട്ടത്തിൽ ഇത് അൻപത് താഴെയായി. നവാഗതരുടെ അൻപത്തിനാല് ചിത്രങ്ങളും മത്സരത്തിനുണ്ടായിരുന്നു. കഴക്കൂട്ടത്തെ ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാന മന്ദിരത്തിലെ രണ്ട് തിയേറ്ററുകളിലായിരുന്നു screening.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.